നീ എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇപ്പോൾ ഇലക്ട്രിക് കാർ എടുത്തമാർക്കൊക്കെ നല്ല പണി കിട്ടും. അല്ല, നീ ഇപ്പോ അങ്ങനെ പറയാൻ മാത്രം എന്താ കാര്യം? അല്ല, നിനക്ക് ഈ ഇ വികളിൽ യൂസ് ചെയ്യണ ബാറ്ററി ഏതാണെന്നറിയോ? അതെങ്ങനെയാ വർക്ക് ചെയ്യണമെന്നറിയോ? എനിക്കറിയാം, ലിത്യം അയൺ ബാറ്ററി അല്ലേ? വേണമെങ്കിൽ ഞാൻ അതിൻ്റെ വർക്കിങ്ങും പറഞ്ഞുതരാം. ഇതൊരു ബാറ്ററി സെല്ലാണെന്ന് വിചാരിക്കുക. ഈ ഷാർപ്പായിട്ടുള്ള സൈഡാണ് കാഥോഡ്, ഈ സൈഡാണ് ആനോഡ്. നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എനർജി കൊടുക്കുമ്പോൾ കാഥോഡിലുള്ള ലിത്യം അയേൺസ് ട്രാവൽ ചെയ്തിട്ട് ആനോഡിലെത്തുന്നു. തിരിച്ച് നമ്മൾ ഈ ഒരു ബാറ്ററി യൂസ് ചെയ്യുമ്പോൾ നേരത്തെ സ്റ്റോർ ചെയ്തിട്ടുള്ള അയേൺസ് ആനോഡ് സൈഡിൽ നിന്ന് ട്രാവൽ ചെയ്തിട്ട് കാഥോഡ് സൈഡിലേക്ക് തിരിച്ചെത്തുന്നു. ഈ ഒരു അയേൺസിൻ്റെ മൂവ്മെൻ്റ് ആണ് നമുക്ക് കറണ്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അയേൺസിനെ ട്രാവൽ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ലിക്വിഡ് ഫോമിലുള്ള ഒരു മീഡിയം ഉണ്ട്, അതാണ് ഇലക്ട്രോലൈറ്റ്. ആ, അവിടെയാണ് ഈ പ്രശ്നം. ഈ വെള്ളം പോലെയുള്ള ഇലക്ട്രോലൈറ്റിൽ അയോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചെറിയ വേര് പോലെയുള്ള ഒരു തടസ്സം ക്രിയേറ്റ് ചെയ്യും. അതിനാണ് നമ്മൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയുക. ആ ഡെൻഡ്രൈറ്റ് ഫോം ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ബാറ്ററി ഷോർട്ട് ആവും മോനെ. ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ എത്ര കോസ്റ്റ് വരുന്ന അറിയാം മോനെ? ശരിയാ, കോസ്റ്റ്ലിയാ. പിന്നെ എന്ത് ചെയ്യും? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇപ്പോൾ ഇ വി എടുക്കുന്നത് റിസ്ക്കാണ്. ഈ ടൊയോട്ട ഫോക്സ് വാഗനൊക്കെ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറേ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ആ ബാറ്ററി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലെ ഇലക്ട്രോലൈറ്റ് വെള്ളം പോലെ ആയിരിക്കില്ല, സോളിഡ് പോലെ ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഡെൻഡ്രൈറ്റിൻ്റെ പ്രശ്നവും വരില്ല. അങ്ങനത്തെ ബാറ്ററി വന്നതിന് ശേഷം ഇനി ഇ വി എടുത്താൽ മതി. എന്തായാലും ഈ ഒരു ഇൻഫോർമേഷൻ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേഷൻ വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ പറയാല്ലേ? ആ പറ.